Welcome to Mapra YouTube News.
സർക്കാരിന്റെ ഇവിടെ പറഞ്ഞിട്ടേ പോകുള്ളൂ. അതിലാരും തടയുന്നില്ല. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ. നിങ്ങൾ
എല്ലാവരും ഇരിക്കണം, എല്ലാവരും ഇരിക്കണം. ദയവ് ചെയ്തിട്ട് എല്ലാവരും ഇരിക്കണം. ആരും സംസാരിക്കണ്ട. ഓരോരുത്തരും സംസാരിക്കും.
നടക്കൂല. നിങ്ങളാര് പറയുന്നത്? എന്നെ ഇവിടെ വിളിച്ചതാരാ? പ്രസിഡന്റാ? അതാ ഇവിടെ പറയും.
പ്ലീസ് പ്ലീസ്, ഹലോ ഹലോ, ഒന്ന് പറയട്ടെ യൂസഫുട്ടി, ഞാൻ പറയട്ടെ പ്ലീസ്, ഞാൻ ഞാൻ പറയട്ടെ, ഒന്ന് ദയവ് ചെയ്ത് ഇരിക്കൂ. നമ്മള് ഒന്നൊന്നര മണിക്കൂർ വളരെ വളരെ സൗമ്യമായ രീതിയിൽ പ്രോഗ്രാം പറയട്ടെ, പ്ലീസ് ഒന്ന് ഇരിക്കൂ. പറയട്ടെ, അല്ല രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല. പോയിരിക്കൂ, പോയിരിക്കൂ പ്ലീസ്, പോയിരിക്കണം, പോയിരിക്കൂ, പോയിരിക്കേ, പോയിരിക്കൂ പ്ലീസ്, പോയിരിക്കൂ പ്ലീസ്, പ്ലീസ്, ഇരിക്ക് ഇരിക്ക്, പോയി പ്ലീസ് ഒന്ന് ഇരിക്കൂ. നമ്മളെ പരിപാടി ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, സത്യത്തിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വികസന സദസ്സ് എന്ന് പറയുന്നത് പ്രധാന ഭാഗങ്ങളോട് പ്രസന്റ് ചെയ്യാനുണ്ട് കേട്ടാ. പറയട്ടെ, വികസന സദസ്സിന്റെ പ്രധാന ഇനങ്ങളായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രസന്റ് ചെയ്യാനുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂടെ പ്രസന്റ് ചെയ്യാനുണ്ട്. അതിനുള്ള അവസരമാണ് അത്. പരസ്പരം നമ്മൾ രാഷ്ട്രീയ പാർട്ടിക്കാരായ നമ്മുടെ സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അതിനെ അതിന് പ്ലീസ് ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ പ്ലീസ്, നിങ്ങൾ ഇരിക്കൂ.
നമ്മൾ പറയട്ടെ, പ്ലീസ്. നമ്മൾ അല്ല, പ്ലീസ് പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ. അധ്യക്ഷൻ എന്നതിന് ഇത് രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല, രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല. പോയി ഇരിക്കവിടെ എല്ലാവരും. ആ രാഷ്ട്രീയം പറയാൻ നമുക്ക് പുറത്ത് മൈക്കിട്ട് പ്രസംഗിക്കാം. വികസന സദസ്സിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് വി- അല്ല, പറയട്ടെ, വികസന ചർച്ച വികസന സദസ്സിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇത് ഇത് അല്ല, തുറന്ന് പറ- ആരാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും തുറന്നു പറയുന്നത് ഇത് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാനുള്ള വേദിയല്ല, വികസന സദസ്സ് ആണിത്. ഇവിടെ നമ്മൾ പരാമർശിക്കപ്പെടും എന്തൊക്കെ സർക്കാരിന്റെ വികസന കാര്യങ്ങൾ, ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും പിന്നെ എതിർപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പോസിറ്റീവായി എടുക്കണം. പ്ലീസ് ഇരിക്കൂ. ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ ഇരുന്നു. രണ്ട് മണിക്കൂർ ഇരുന്നപ്പോ ഇതിന്റെ പ്രക- പ്രധാന ഭാഗം Panchayat നടപ്പാക്കിയ
Thank you.